കൂട്ടുകാരെ, എത്ര കണ്ടാലും മതി വരാത്ത നമ്മളെ കൊതിപ്പിക്കുന്ന നിമിഷങ്ങളുമായിട്ട് നമ്മുടെ chembaneer poovu ഒരു കിടിലൻ അടിപൊളി സൂപ്പർ പ്രൊമോ തന്നെയായിട്ടൊന്ന് പുറത്തു വിട്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സച്ചി രേവതിയുടെ വീട്ടിൽ ഫുഡൊക്കെ കഴിക്കാൻ എത്തിയിരുന്നല്ലോ. അപ്പം നമ്മുടെ വയറ് നിറഞ്ഞ് എന്താ പറയുക ഊണൊക്കെ കഴിച്ച് സച്ചി ലാസ്റ്റ് അവിടെ തന്നെ വിശ്രമിക്കാൻ ഉറ കിടക്കുകയാട്ടോ ഒരു മുറിയിൽ. അപ്പം നമ്മുടെ രേവതിയാണെങ്കിൽ ആ മുറിയുടെ ഇങ്ങനെ കതകൊക്കെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തുറന്ന് നമ്മുടെ സച്ചി ഇങ്ങനെ കിടക്കുന്നത് ഇങ്ങനെ നോക്കി ആ ഒരു റൊമാൻസൊക്കെ വരുന്നുണ്ട് കേട്ടോ നമ്മുടെ രേവതിക്ക്. അപ്പം നമ്മുടെ അനിയത്തി അവിടെ കൂടി പോകുമ്പോൾ ഇങ്ങനെ കളിയാക്കുന്നുണ്ട്, ഉം ചേച്ചിക്ക് കൂടെ കിടക്കണമെന്നുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. ശേഷം എല്ലാവരും പോയി കഴിയുമ്പോൾ നമ്മുടെ രേവതി പതുക്കെ വാതിലൊക്കെ ചാരിയിട്ട് നമ്മുടെ സച്ചിയുടെ അടുത്ത് വന്ന് ആ സച്ചിയുടെ കൂടെ കിടക്കുക കേട്ടോ. അപ്പം നമ്മുടെ സച്ചിയാണെങ്കിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് രേവതിയെ കെട്ടിപ്പിടിച്ചും കിടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ രേവതിയുടെ അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ആദി, അയ്യോ സച്ചിൻ രേവതിയുടെ ഒരു മുറിയിൽ ഒരുമിച്ചോ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ആദി. ആടിമാസത്തെ ആ ഒരു ചടങ്ങ് തീർക്കാൻ വേണ്ടി നമ്മുടെ രേവതിയുടെ അമ്മ കിടന്ന് പടാപ്പാട് പെടുക. അപ്പം നമ്മുടെ രേവതിയെ എന്താ പറയുക അവിടെ നിന്ന് എണീപ്പിച്ച് വിടാൻ വേണ്ടി ഇങ്ങനെ രേവതിയുടെ അമ്മ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ പാത്രങ്ങളിട്ട് ചറപറ ചറപറ കൊട്ടുന്നൊരു രസകരമായിട്ടുള്ള രംഗമായിട്ട് നമുക്ക് പ്രൊമോയിൽ അവസാനം കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ സച്ചിയും രേവതിയും തമ്മിലുള്ള ആ ഒരു പ്രണയം, ആ ഒരു ഭയങ്കര രസം തന്നെയാട്ടോ കാണാൻ. എന്തായാലും അവർ തമ്മിലുള്ള ഒരുമിച്ചുള്ള ഒരു മുഹൂർത്തങ്ങൾ നമുക്ക് ഇനി കണ്ണിറയെ നമ്മുടെ ചെമ്പനീർ പൂവിൽ കാണാൻ സാധിക്കട്ടെ അല്ലേ കൂട്ടുകാരെ? എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.